ചില രക്ഷിതാക്കളും ചോദിക്കും, ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് കോഴ്സ് എടുത്താലാണ് വിജയിക്കാൻ പറ്റുക എന്നുള്ളൊരു കോമൺ ക്വസ്റ്റ്യൻ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ആ ഒരു ചോദ്യത്തിന് എങ്ങനെയാണ് രണ്ടുപേരും പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയുള്ളത്. അജ്മലിൻ്റെതായിട്ടുള്ള കുറേ കൺസെപ്റ്റുകൾ ഉണ്ടാവും. സക്രിയ സാർ പറഞ്ഞതോടൊപ്പം തന്നെ അജ്മലിൻ്റെ ഒരു അഡീഷൻ കൂടി ആ ഒരു വിഷയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കണം.
പറഞ്ഞോളൂ.
സാധാരണ ഒരുപാട് ആളുകളെ എന്നോടടക്കം ചോദിക്കാറുണ്ട് ഏത് കോഴ്സിനാണ് സ്കോപ്പ് ഉള്ളത് എന്നുള്ളത്. പലപ്പോഴും നമുക്ക് എനിക്ക് ചിലപ്പോ ആ ചോദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നും, ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ ചിരിയാണ് വരിക. കാരണം പ്ലസ് 2 വരെ ഒരു കുട്ടിയുടെ കൂടെ ജീവിച്ച ഒരു പാരന്റ് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നമുക്ക് ആ കുട്ടിയെ ഒരു പരിചയമില്ല, നമ്മളോട് ചോദിക്കും എന്റെ കുട്ടിക്ക് എന്തെന്ന മാർക്കാണുള്ളത്, ഏത് കോഴ്സിനാണ് അവൻ പോകേണ്ടത്. എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത് എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ഉള്ള കഴിവുകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക, അൺലെസ് നമ്മൾ ആ കുട്ടിയെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരോട് സംസാരിക്കാതെ ഒരു മിനിറ്റ് കൊണ്ട് ഒരു വാട്സാപ്പിലൂടെ എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പോ ജനറലി കോഴ്സുകൾക്ക് സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ there is a scope in the sense എപ്പോഴും വേൾഡിൽ എക്കണോമിക്സിൽ ഒരു സപ്ലൈ ഡിമാൻഡ് ഒരു ആവശ്യമുണ്ട് അല്ലേ?
അതെ
ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിക്ക് ഒരു ഫോർമുല 1 കാർ ഡ്രൈവർ ആവണം എന്നുണ്ടെങ്കിൽ അതിന് വളരെ കുറച്ച് ആളുകളെ ലോകത്തിൽ ആവശ്യമുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തെത്തിപ്പെട്ടുന്നുണ്ടെങ്കിൽ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് പറ്റൂ. നേരെ മറിച്ച് ഒരു കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർമാരെ ലോകത്തിൽ കുറച്ചുകൂടി ആവശ്യമുണ്ട്. പക്ഷെ അതിൽ ഹൈലി സ്കിൽഡ് ആയാൽ അത് നമ്മൾ ബെറ്റർ ആയിട്ടുള്ള പ്രോസ്പെക്ടസ് നമ്മൾ എത്തും. അപ്പോ അൾട്ടിമേറ്റ്ലി നമ്മുടെ കഴിവുകളാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഞാൻ സാധാരണ പറയാറുള്ളത് മൂന്നാല് കാര്യങ്ങളാണ് ഒരു കരിയർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ.
അതെ
ഒന്ന്, നമ്മൾ എത്രത്തോളം പാഷനേറ്റ് ആണ് അതിനോട് എന്നുള്ളത്, നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു കാര്യമായിരിക്കണം.
ആ
കരിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു 30-ഓ 40-ഓ വർഷം കരിയർ എന്നുള്ളത് ഏതെങ്കിലും ഒരു കോഴ്സിന്റെ പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിയുടെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് ഡെസിഗ്നേഷനോ അല്ല. നേരെ മറിച്ച് നമ്മൾ അടുത്ത ലൈഫിൽ 30-ഓ 40-ഓ വർഷം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ചെയ്യുന്നെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ട് നമുക്കത് ഒരിക്കലും നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ കാര്യവും നമുക്ക് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ എനിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ് എന്ന് വിചാരിച്ച് എനിക്കൊരു ഫുട്ബോളർ ആവാൻ സാധിക്കുമോ? ഇല്ല. എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഫുട്ബോൾ കളിക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഫുട്ബോളിൽ അത്രത്തോളം സ്കിൽഡ് ആയിക്കൊള്ളണമെന്നില്ല. എനിക്കിപ്പോ ഭക്ഷണം കഴിക്കുന്നത് നല്ലോണം ഇഷ്ടമായിരിക്കും, പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കുന്നത് ഒരു കരിയർ ആക്കാൻ പറ്റില്ല. കാരണം അത് ചിലപ്പോ ഒരു ഫുഡി ആയിട്ടുള്ള ഒരു ഫുഡ് ബ്ലോഗർ ആയിട്ട് ആൾക്ക് പറ്റിയേക്കും, എനിക്കത് പറ്റിക്കോളണമെന്നില്ല അല്ലെ? അപ്പൊ പാഷൻ അപ്പുറം രണ്ടാമത്തതാണ് പ്രൊഫഷൻ എന്ന് പറയും, സ്കിൽ. നമുക്ക് എന്തിനാണ് സ്കിൽ ഉള്ളത്? ഇത് നമ്മൾ ആക്ച്വലി പല കാര്യങ്ങളിലൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യം. പല കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കി. ചിലപ്പോൾ ചില സബ്ജക്ട്സ് ആവാം, ചില ആളുകൾക്ക് പേഴ്സണാലിറ്റി സ്കിൽസ് ഉണ്ടാവാം. അങ്ങനെ ഓരോ ആളുകൾക്കും എന്തായാലും ലോകത്തൊരു സ്കിൽ ഇല്ലാത്ത ആരും ഉണ്ടാവില്ല.
ഇല്ല, അതെ
ലോകത്തെ എന്തെങ്കിലും ഒരു 4-ഓ 5-ഓ സ്കിൽസ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അത് ഐഡന്റിഫൈ ചെയ്യാൻ ആ കുട്ടിയും ആ കുട്ടിയുടെ പാരന്റ്സും ആ കുട്ടിയുടെ ടീച്ചേഴ്സും ഏറ്റവും വിദഗ്ധർ. കാരണം വർഷങ്ങളായിട്ട് ആ കുട്ടിയെ കാണുന്ന അല്ലെങ്കിൽ ആ കുട്ടി ഇടപെടുന്ന മേഖല അല്ലെ? അപ്പൊ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ എഴുതി നോക്കുക, ഒരു പേപ്പർ എടുത്ത് എഴുതി നോക്കുക. എനിക്ക് LKG മുതൽ ഇന്ന കാലം വരെ എനിക്ക് എന്തൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ലൈഫിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ ഇരുന്ന് ചിലപ്പോ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ കിട്ടിയ ഒരു സമ്മാനമായിരിക്കും, നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ അതിലായിരിക്കും ചിലപ്പോൾ ബെറ്റർ ആയിട്ട് വരും, എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യം. ഓക്കെ, മൂന്നാമത്തത് വൊക്കേഷൻ എന്നുള്ളത്. വൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഏൺ ചെയ്യണം അല്ലെ? നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഏർണിങ്സ് കിട്ടാൻ നമുക്ക് സ്കിൽ ഉണ്ടായിട്ട് അത്ര ഒരു സ്കില്ലോട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് നമുക്ക് കരിയർ ആക്കാൻ സാധിക്കില്ല. ഓക്കെ, ഈ കാര്യങ്ങൾ നമ്മൾ ഇതിന്റെ ഇന്റർസെക്ഷൻ ആണ് ഒരു റൈറ്റ് കരിയർ ആയിട്ട് വരുന്നത്. അപ്പോൾ മേ ബി നമ്മുടെ ലൈഫിൽ ഒരു നാലോ അഞ്ചോ ഏരിയകൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടെത്തണം. ആ ഏരിയകളിൽ എവിടെ നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റും, ഏറ്റവും എക്സൽ ചെയ്യാൻ പറ്റുമെന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മളൊരു റൈറ്റ് കരിയർ സെറ്റിൽ ചെയ്യുക. അത് തന്നെ വളരെ കോൺസ്റ്റന്റ് ആയിട്ടുള്ള കാര്യം തന്നെ. ലോകത്തെ കരിയറുകൾ അല്ലെങ്കിൽ ജോലികൾ മറ്റു കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും, ലോകം മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. ആ മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മളും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അതും വളരെ പ്രധാനമാണ്.
പിന്നെ എന്ത് പഠിച്ചാലാണ് ജോലി കിട്ടുക എന്ന് ചോദിച്ചാൽ, നിങ്ങൾ പഠിച്ച സ്കൂളിൽ അധ്യാപകർക്ക് എല്ലാവർക്കും ഒരേ സ്കെയിലിൽ ഇംഗ്ലീഷ് അധ്യാപകനോ ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ മലയാളമോ ഒരേ ശമ്പളം വാങ്ങുന്നവരാണ്. ഒരാൾ ഹ്യൂമാനിറ്റീസിൽ പഠിച്ചവരാണ്. അതുപോലെ യൂണിവേഴ്സിറ്റി പ്രൊഫസറായാലും സംസ്കൃതം പ്രൊഫസർക്കും നാനോ ടെക്നോളജിക്കും ഒരേ സ്കെയിലിൽ വാങ്ങും. അപ്പോൾ സ്കോപ്പ് ആർക്കാണെന്നുള്ളൊരു ഉദാഹരണം കൂടെ അതിൽ വരും. ഉദാഹരണമായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മുഹമ്മദ് അലി ഷിഹാബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ IAS ആണ്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഒരു ഡിഗ്രി കൂലിത്തൊഴിലാളിയായിരുന്ന സമയത്ത് കഷ്ടപ്പെട്ട് എഴുതിയെടുത്ത കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതേ അവിടെ തന്നെയാണ് ആദ്യം IIT പഠിച്ചു, നല്ല ജോലിയിൽ കയറി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് തോന്നി MBA എടുത്താൽ കൂടെ നല്ലതാണ്. MBA എടുത്തു IIM നിന്ന്. അവിടെ ഇരുന്നപ്പോൾ വലിയ ശമ്പളമൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കെ ഗൗരവ് അഗർവാൾ എന്നുള്ള വ്യക്തിക്ക് തോന്നി ലോകം നന്മ ചെയ്യാൻ എനിക്ക് വേണ്ടത് IAS എന്നുള്ള ആ മേഖലയാണ്. ശമ്പളം ഇതിനേക്കാൾ കുറവായിരിക്കും, അത്രയും കുറവായിരിക്കും അദ്ദേഹം അന്ന് ചെയ്യുന്ന ജോലിയിൽ. അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും സിവിൽ സർവീസ് എഴുതുകയും ആദ്യം IPS എത്തുകയും പിന്നീട് IASൽ all India first man Gaurav Agarwal IAS എന്നടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോഴെന്ത് പഠിച്ചാൽ ജോലി കിട്ടും അത് ഉത്തരവാണ്. അതുപോലെ പാഷൻ എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുമ്പോൾ is it real എന്നാലോചിക്കണം. ഞാൻ നിങ്ങളോടൊരു സെന്റൻസ് പറയാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ കഥയിൽ നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ചെറുപ്പത്തിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ആട്ടിടയനാവുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഉമ്മ രമണനൊക്കെ കവിതയൊക്കെ വായിക്കുമായിരുന്നു. രമണനൊക്കെ വായിച്ചു കേട്ടിട്ടുള്ള ഓർമ്മയിൽ നിന്നാണ് എനിക്ക് ആ മോഹമുണ്ടായതെന്ന് തോന്നുന്നു.
ആരാണ് പറഞ്ഞത്? പിന്നീട് അദ്ദേഹം തുടരുന്നു, ഒടുവിൽ എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായപ്പോൾ എന്താണ് സംഭവിച്ചത്? അതുകൊണ്ട് നടക്കാത്ത, നിങ്ങൾക്ക് പരിചയമില്ലാത്ത മേഖലയെക്കുറിച്ച്, അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും ആലോചിക്കാൻ പോലും പാടില്ല എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവ എന്നെങ്കിലും യാഥാർത്ഥ്യമായി തീർന്നാൽ നേർക്കുനേരെ നിന്ന് നോക്കാൻ പോലും ആകാനാവാത്ത വിധം ഭീകരമായിരിക്കും അത് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. 250 പതിപ്പിറങ്ങിയ, ഇപ്പൊ സിനിമയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന, ആയിക്കഴിഞ്ഞ ആടുജീവിതത്തിലെ നായകൻ പറയുന്ന വാക്കുകളാണ്. നിങ്ങൾക്ക് ആ വാക്ക് നോവലിൽ കാണാം. അപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് അത് നല്ലതാണോ എന്ന് അറിയാതെ ഒരു കാൽപ്പനിക സ്വപ്നം മാത്രമായിരുന്നു. അത്തരം കാൽപ്പനിക സ്വപ്നം ആയാൽ പോരാ, റിയൽ ആയിരിക്കണം. പലപ്പോഴും ഏവിയേഷനൊക്കെ തിരഞ്ഞെടുക്കുന്നത് അത്തരം ഒരു കാൽപ്പനിക സ്വപ്നം. അത് ഈ ഓഡ് അവേഴ്സിലെ ഡ്യൂട്ടിയും വെച്ചിട്ട് ഗ്രൗണ്ട് ഡ്യൂട്ടി സ്റ്റാഫിന് എത്ര കിട്ടുന്നുണ്ട് എന്നോർക്കാതെ അവരുടെ ആ വേഷത്തിന്റെ പളപളപ്പ്. ഇപ്പോൾ കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ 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 സൂക്ഷിക്കണം. ഫോറൻസിക് എന്ന് കേൾക്കുമ്പോൾ അത് TV-യിൽ നമ്മൾ കാണുന്ന റിപ്പോർട്ടുകളിൽ അന്വേഷിക്കാൻ വരുന്ന ആളുകൾ രസകരമാണ്. അത് ഫോറൻസിക് പഠിച്ചത് തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും വിഷയം പഠിച്ചാണോ അവിടെ എത്തിയത്? യഥാർത്ഥത്തിൽ ഫോറൻസിക് വിദഗ്ധനാകാൻ എന്ത് ചെയ്യണം? Do your research. എങ്കിൽ മാത്രമേ അപകടത്തിൽ ചെന്ന് ചാടാതെ മുന്നോട്ട് യഥാർത്ഥ ലോകത്തിൽ പോകാൻ പറ്റുകയുള്ളൂ.
എന്തായാലും നമുക്ക് കുറേ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് രണ്ടുപേരും സൂചിപ്പിച്ചത്. അതിലൊന്ന് പാഷൻ, അതിൽ വരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഒന്ന് ആഡ് ചെയ്യാനുള്ളത് വാല്യൂസിലൊരു അഡീഷൻ അല്ലേ. പലപ്പോഴും പല കോഴ്സുകളും വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്നു, പക്ഷേ ആ വിദ്യാർത്ഥി അനുഭവിക്കുന്ന വാല്യൂ അല്ലെങ്കിൽ ആ കുട്ടി കീപ്പ് ചെയ്യേണ്ട വാല്യൂസിന് ഒരിക്കലും, മൊറാലിറ്റിക്ക് ഒരിക്കലും യോജിക്കാത്ത ചില കോഴ്സുകളെടുത്ത് അവസാനം ഡ്രോപ്പ് ചെയ്ത് പോരേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്കോപ്പ്, അതോടൊപ്പം തന്നെ കരിയർ ചൂസ് ചെയ്യുമ്പോൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു അവബോധമെങ്കിലും ഉണ്ടായതിന് ശേഷം മാത്രമേ അതുപോലുള്ള കോഴ്സുകൾ നമ്മൾ ചേരാൻ പാടുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള പാഷനുള്ള ഒരു മേഖലയാവണം. അതിൽ സ്കില്ല് അല്പമെങ്കിലും നമുക്ക് സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. എന്നാലും താല്പര്യമുള്ള മേഖലയിലേക്ക് പോയെങ്കിൽ മാത്രമേ അതിലുള്ള സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ വാല്യൂസിന് പരിഗണന ലഭിക്കുന്ന, അതിന് മുൻതൂക്കം ലഭിക്കുന്ന കോഴ്സുകളാവണം. ഞാൻ എൻ്റെ പേഴ്സണൽ വാല്യൂസിന് അഥവാ ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ മതപരമായ കാര്യങ്ങൾ അതിന് ഉൾക്കൊള്ളാത്തൊരു കോഴ്സ് ഞാൻ സ്വീകരിക്കുകയാണെങ്കിൽ, തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാനും ആ ജോലിയിലൂടെ നേടുന്ന ഏണിങ്സിലൂടെ എന്തെങ്കിലും ഒരു സന്തോഷത്തോടു കൂടി കുടുംബജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളത് പലപ്പോഴും പല ആളുകളും ഷെയർ ചെയ്യുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്.